Roopa Revathiയും Sumesh ആനന്ദുമാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഹായ്.
നമസ്തേ രജനീഷ് ചേട്ടാ.
നിങ്ങൾ എന്തായാലും ഇന്ന് പിഴിഞ്ഞിട്ടേ വിടുള്ളൂ കേട്ടോ.
ഞങ്ങൾ ഹാപ്പിലി.
ശരിക്കും നമ്മൾ സംസാരിച്ചു തുടങ്ങുന്ന സമയത്ത് തന്നെ ജീവാംശമായി നഷ്ടപ്പെട്ടതിനെ കുറിച്ച് പറഞ്ഞു. ഹിമമഴയിൽ കൈലാഷിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ നമുക്ക് ജീവാംശം വായിച്ചിട്ട് തുടങ്ങാം. ഹിമമഴയിൽ എന്തായാലും വായിച്ചു കഴിഞ്ഞല്ലോ, നഷ്ടപ്പെട്ടത് വായിച്ചു തുടങ്ങാം.
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും.
അടിപൊളി.
Thank you.
ശരിക്കും ഹരിശങ്കറിൻ്റെ അടുത്ത് തോന്നിയ ഒരു അസൂയുണ്ടല്ലോ, അതിപ്പോ രൂപയെടുത്തും തോന്നുന്നുണ്ട് കേട്ടോ.
അയ്യോ,
കൈലാഷ് അസാധ്യമായിട്ട് ചെയ്ത ചില പാട്ടുകൾ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, പ്രേമിക്കാത്തവരും പ്രേമിച്ചു പോകുന്നൊരു അവസ്ഥയുണ്ട്.
പ്രത്യേകിച്ച് ആ രാഗം എന്ന് പറയണത് എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടൊരു രാഗമാണ്. രീതിഗൗള എന്ന് പറയുന്ന ഒരു രാഗത്തിലാണ് കമ്പോസ് ചെയ്തിരിക്കണേ.
ആ മറ്റേ
സാധാരണ ഈ പാട്ട് ഞാൻ സ്റ്റേജിൽ വായിക്കുമ്പോൾ ആദ്യം തന്നെ ഒരു കഥ പറയും. അതായത് നമ്മുടെ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് മാഷ് കമ്പോസ് ചെയ്ത ഒന്നാം രാഗം എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര എൻ്റെ ഹൃദയത്തോട് അടുത്ത് ചേർന്ന് നിൽക്കുന്നൊരു പാട്ടാണ്.
ആ ആ
ഈ രാഗത്തിൽ ഏതൊക്കെ പാട്ടുകൾ കമ്പോസ് ചെയ്തിട്ടുണ്ടോ അതൊക്കെ ഹിറ്റാണെന്നുള്ളതാണ്. നമ്മൾ തമിഴിലേക്ക് നോക്കുമ്പോഴേക്കും ചിന്നക്കണ്ണൻ അഴയിക്കിറ എന്നുള്ളൊരു രാജസാറിൻ്റെ പാട്ടുണ്ട്.
ആ
പിന്നെ അതിനുശേഷം ജെയിംസ് വസന്ത സാറ് കമ്പോസ് ചെയ്ത കൺകളിരണ്ടാൽ എന്നുള്ള പാട്ട്. അപ്പൊ ഈ രാഗത്തിലെ ഏത് പാട്ട് വന്നാലും മിസ്സാവുമ്പോൾ ഭയങ്കര വിഷമാണ്.
sharreth സാറ് സിനിമാ രീതി കോളെന്ന് പറഞ്ഞിട്ടാണ് പ്രണതോസ്മി ഗുരുവായൂർ ഗുരേശത്തിന്റെ കാര്യം പറയുമ്പോൾ സാറ് പറയുന്നത് ഒന്നാം രാഗം ചുമ്മാ ഒന്ന് വായിക്കും.
അത് പറയണില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അല്ല, അത് പൊളിയാണ് ശരിക്കും.
ആ പാട്ടിനോട് അത്രയ്ക്ക് ഇഷ്ടമാണ്.
അതെ, വേണുഗോപാലിനെ അടയാളപ്പെടുത്തിയ പാട്ടുകളിലൊന്നാണ് ഇതും താനേ പൂവിട്ട മോഹമൊക്കെ.
തീർച്ചയായും
ശരിക്കും രൂപയെ സൂപ്പർ സ്റ്റാർ ഗ്ലോബലിൽ കണ്ട കാര്യം ഞാൻ വീണ്ടും ഓർത്തെടുത്തിട്ട് ഇന്ന് നോക്കുമ്പോൾ ഏതാണ്ട് അതേപോലെയൊക്കെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതെങ്ങനെയാ സാധിക്കണേ ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും?
സന്തോഷായി, സന്തോഷായി. കുറച്ച് വണ്ണം വെച്ച് വന്നതാണ്, ഇപ്പൊ പഴയ പോലെ ഉണ്ടെന്ന് കേൾക്കുമ്പോ സന്തോഷാണ്.
ആ അതെ, ഞാൻ ഫേസിൻ്റെ ക്ലോസ് വീഡിയോസിലൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുന്ന എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടാണ്, ആളങ്ങനെ ഇരിക്കുന്നത്. സുമേഷിന് അങ്ങനെ തോന്നിയിട്ടില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സുമേഷ് ഏട്ടനൊക്കെ ആ സമയത്ത് എന്നെ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. അതുകൊണ്ട്
ഇല്ല, അത് അതെ.
ആ, ഞാൻ കുറേ കൂടെ കഴിഞ്ഞിട്ടാണ് കാണുന്നത്.
അദ്ദേഹം ഞങ്ങളൊരു ബാൻഡായിട്ട് കൂടി തുടങ്ങിയൊരു കുറച്ച് നാളുകൾ, അത് 2015 മുതലാണ് സൂപ്പർ സ്റ്റാറിന്.
ആ ഓ, ഒരുമിച്ചുണ്ട് നിങ്ങൾ രണ്ടുപേരും.
അതെ, ഞങ്ങൾക്കൊരു ബാൻഡുണ്ട്.
അതെ,
അപ്പം അതിൽ സുമേഷ് ഏട്ടനാണ് അതിൽ കീബോർഡിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത്.
ഈ APJ സാറിൻ്റെ ടീമിലുണ്ടായിരുന്നു.
ഞാൻ പ്രോഗ്രാംസിനും അവിടെ ഉണ്ടായിരുന്നു ആക്ച്വലി. സാറിൻ്റെ കൂട്ടത്തിൽ നേവിയിലായിരുന്നു.
ആ ആ ഓ
അവിടെ നിന്ന് നേവിയിൽ 15 വർഷം സർവീസ് കഴിഞ്ഞിട്ട് റിട്ടയർഡായി ഇപ്പം പ്രോഗ്രാംസൊക്കെ ആയിട്ട്.
ഓ, അത് അടിപൊളി. അത് പറയണ നോക്ക്, ഇതിലൊക്കെ ഞാൻ ചെറിയ പരിപാടിയൊക്കെ APJ സാറിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ എളിമയാണ്.
ഒരു ട്രോംബോൺ എന്ന് പറയുന്ന ഒരു റെയർ ഇൻസ്ട്രുമെന്റിൽ ഇദ്ദേഹത്തിന് ഇന്ത്യയിലത്തെ ഫസ്റ്റ് റാങ്ക് ഹോൾഡറാണ് ആ ഇൻസ്ട്രുമെന്റിൽ, ട്രോംബോൺ എന്ന് പറയുന്ന ഒരു റെയർ ഇൻസ്ട്രുമെന്റിൽ.
ഓ
ലണ്ടൻ ട്രിനിറ്റി കോളേജിൻ്റെ എക്സാമിനേഷൻ ഉണ്ട്.
അത് പറയുന്നത് സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ, എളിമ, അത് കൊള്ളാം.
അയ്യോ,
ഈ ശരിക്കും രൂപ വയലിലേക്ക് കറക്റ്റായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ ഒപ്പം വർക്ക് ചെയ്യാൻ പറ്റി. ഒരുപക്ഷെ സിംഗറായിട്ട് തുടർന്നിരുന്നെങ്കിൽ ഇത്രയും അവസരങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
അതെനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ വയലിൻ ഒരു ടൈം ആയപ്പോഴേക്കും ഒരു പകുതി എനിക്ക് തോന്നുന്നു ഇമോഷൻസ് കുറച്ചുകൂടെ എനിക്ക് കൺവേ ചെയ്യാൻ പറ്റുന്നത് ഇതിൽ കൂടെയാണെന്ന് എനിക്ക് തോന്നിയിട്ടാണോന്ന് അറിയില്ല. പറയുമ്പോൾ ചിത്ര ചേച്ചി എന്നെ ചീത്ത പറയും.
ആ
കാരണം ചേച്ചിയുടെ കൂടെ ഒരു കഴിഞ്ഞ 12 വർഷമായി ചേച്ചി എന്നെ കൂടെ കൂട്ടിയിട്ട് ചേച്ചിയുടെ ബാൻഡിൽ. അപ്പൊ ചേച്ചി എപ്പോഴും എന്നെ വഴക്ക് പറയണ കാര്യമാണ്, കൂടുതൽ നീ വയലിലേക്കാണ് ശ്രദ്ധിക്കണത്, പാട്ട് പഴയ പോലെ പാടി തുടങ്ങണം ഇങ്ങനെ. കാരണം ഞാൻ കൂടുതലും ചേച്ചിയുടെ പ്രോഗ്രാംസിന് പോകുമ്പോഴാണ് പാട്ടുകാരി എന്ന് ഓർക്കാറ്. പിന്നെ എൻ്റെ ബാൻഡിൽ ഞാൻ ഇടയ്ക്ക് പാടും എന്നല്ലാതെ അങ്ങനെ ഫുൾ ടൈം ഒരു സിംഗറല്ല. ഫുൾ ടൈം എന്നെ കൂടുതൽ ആളുകൾ ഇപ്പോൾ അറിയണത് ചിലപ്പോൾ വയലിനിസ്റ്റായിട്ട് മാത്രമായിരിക്കും.
ആ ആ
പാട്ടുകാരിയായിട്ട് തികച്ചും എല്ലാവരും മറന്നിട്ടുണ്ട്.
അതെ,
ഞാനും അത് എന്താ പറയുക, വയലിനിലേക്കാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണത്.
മറന്നുകൊണ്ടിരിക്കുകയാണ്. കവറും ചെയ്യുന്നതൊക്കെ വയലിലാണ് ചെയ്തിട്ടിരിക്കുന്നതൊക്കെ കാണുന്നത്. ഗായികയെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാനൊരു ഭയങ്കര ബാലുചേട്ടൻ്റെ ഫാനായിരുന്നു, ബാലഭാസ്കർ.
ഉം.
ഇന്നിപ്പോ ഉള്ള ഏതൊക്കെ വയലിനിസ്റ്റുകൾ നമ്മളൊക്കെ പുതിയ തലമുറയിലുള്ളവർ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ഇൻസ്പയർഡ് ആയിരിക്കണത് അദ്ദേഹത്തിന്റെ ആ ഒരു പ്ലേയിങ് കണ്ടിട്ടാണ്.
ഉം.
അപ്പൊ പണ്ട് ഈ സൂപ്പർ സ്റ്റാറിലുള്ള സമയത്ത് ബാലുചേട്ടൻ വൺ ഓഫ് the judge ആയിരുന്നു അവിടെ.
ഉം. ഉം.
അപ്പൊ അതിനുശേഷം ബാലുചേട്ടനോടൊപ്പം ഒക്കെ ഒരുപാട് പ്രോഗ്രാംസിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം.
അന്നൊക്കെ അദ്ദേഹം വായിക്കുന്നത് ഇങ്ങനെ വളരെ കൗതുകത്തോടെ ഒരു ഭയങ്കര ആരാധനയോടെ കണ്ടിട്ടുള്ള ഒരാളാണ്.
ഉം.
അപ്പൊ പിന്നീട് ഞാൻ ഒരു പരിധിവരെ എന്നെ അത് ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ വയലിൻ ഞാൻ പഠിക്കുന്നുണ്ടെങ്കിലും പെർഫോമിങ് എങ്ങനെയാണ് സ്റ്റേജിലേക്ക് എന്നുള്ളതൊക്കെ അദ്ദേഹത്തിന്റെ അടുത്തുനിന്ന് ഞാൻ കുറെ അഡ്വൈസ് ഒക്കെ എടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ബാലുചേട്ടൻ നിന്ന് വായിക്കുക, എനിക്കിത് ഇരുന്ന് വായിക്കാനേ അറിയൂ, കാരണം ഞാൻ കർണാട്ടിക് വയലിനാണ് പഠിച്ചു തുടങ്ങിയത്. അപ്പൊ എനിക്ക് അങ്ങനെ കുറെ അഡ്വൈസ് ഒക്കെ തന്നിട്ടുണ്ട് അദ്ദേഹം.
സൂപ്പർ സ്റ്റാറിൽ അന്ന് സ്റ്റീഫൻ ദേവസി ഒരു സൈഡിൽ നിന്ന് വായിക്കുന്നു, ജഡ്ജസ് ആയിട്ട് MJ Unni Menon സാറൊക്കെ നിന്നിട്ട് രൂപയുടെ പാട്ടിനെ കുറിച്ചാണ് അവർ അസാധ്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ
അത്രയും നന്നായിട്ട് പാടുന്ന ഒരു ഗായികയാണെന്ന് പറയുന്ന സ്ഥലത്ത് നിന്നിട്ട് റിയാലിറ്റി ഷോസിൻ്റെ തുടക്കമാണല്ലോ അത്, അതിനുശേഷമാണ് സ്റ്റാർ സിംഗറൊക്കെ വരുന്നത്.
അതെ.
അപ്പോൾ ആ ഘട്ടത്തിൽ പിന്നെ ആ പാട്ട് അത്രയും നന്നായിട്ട് പോകുമ്പോഴും വയലിലേക്ക് ശ്രദ്ധ തിരിഞ്ഞതിൽ എപ്പോഴെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടോ?
ഒട്ടുമില്ല. കാരണം എനിക്ക് സിംഗിങ് ആയാലും വയലിനായാലും മ്യൂസീഷ്യനായിട്ട് അങ്ങ് ജീവിക്കാൻ പറ്റണം.
ആ. ഉം, ഉം.
എനിക്കത് മാത്രമാണ് എയിം.
ഉം.
ഇപ്പൊ അത് ഫെയിം എന്നുള്ളത് മാത്രമല്ലല്ലോ രജനീഷ് ചേട്ടാ, നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ ആഗ്രഹിക്കുന്ന കുറെ കാര്യങ്ങൾ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ കവേഴ്സ് ഒക്കെ പറയുമല്ലോ രജനീഷ് ചേട്ടൻ, എൻ്റെ ആഗ്രഹമുള്ള പാട്ടുകളാണ് ഞാൻ ഈ വായിച്ചിങ്ങനെ തീർത്തോണ്ടിരിക്കുന്നത്. പിന്നെ നേരത്തെ ചോദിച്ചൊരു ചോദ്യത്തിൽ മ്യൂസിക് ഡയറക്ടേഴ്സിന്റെ കാര്യം പറഞ്ഞ് എനിക്ക് തോന്നുന്നു വയലിനിസ്റ്റ് ആയപ്പോൾ എനിക്ക് കുറച്ചുകൂടെ കൂടുതൽ ഒരുപാട് മ്യൂസീഷ്യൻസിൻ്റെ കൂടെ മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി.
ഉം.
ഒരു പക്ഷെ പാട്ടുകാരിയായിരുന്നെങ്കിൽ അത്രയും സാധ്യതയില്ല, തീർച്ചയായിട്ടും ഉണ്ടാവില്ല.
ഉം.
പറഞ്ഞ പോലെ പാട്ടുകാർ കേരളത്തിൽ നല്ല അസാധ്യ പാട്ടുകാരെ കൊണ്ട് വഴി നടക്കാൻ പറ്റണില്ല. അപ്പൊ പിന്നെ അപ്പോഴാണ് അച്ഛൻ പറഞ്ഞത്, നിന്നെ വയലിൻ പഠിപ്പിച്ചതല്ലേ, നീ വയലിന് കൂടെ പതുക്കെ എടുത്തോളൂ.
<laughs>
കാരണം ഫീമെയിൽസ് വളരെ കുറവായിരുന്നു, ഉണ്ട് ഒരുപാട് പേര്, പക്ഷെ ഞാൻ തുടങ്ങിയപ്പോഴത്തേക്കും പെർഫോമേഴ്സ് ആയിട്ട് വളരെ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ.
ഉം.
അതെനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ശരിക്കും.
ഉം.
ആദ്യമായിട്ട് ഒരു വയലിനിസ്റ്റ് എന്നുള്ള രീതിയിൽ എനിക്ക് വായിക്കാൻ ഭാഗ്യം ഉണ്ടായത് MS Viswanathan സാറിന് വേണ്ടിയിട്ടാണ്. ഞാൻ സൂപ്പർ സ്റ്റാറിൽ ആദ്യമായിട്ട് പാടി തുടങ്ങിയത് ഫസ്റ്റ് എപ്പിസോഡിൽ പാടിയത് MSV സാറിന്റെ ആ നിമിഷത്തിന്റെ എന്നുള്ളൊരു പാട്ടാണ്.
ഓ ഓ.
അപ്പൊ അതുകൊണ്ട് തന്നെ MSV സാറിന് വേണ്ടി വയലിൻ വായിക്കാനൊരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. ജീവിതത്തിലെ ആദ്യത്തേതും അവസാനത്തേതുമായിട്ടുള്ളൊരു ലൈവ് റെക്കോർഡിംഗ് സെഷൻ ആയിരുന്നു. ഇപ്പൊ അങ്ങനെ ഇല്ലല്ലോ, ലൈവ് റെക്കോർഡിംഗ് എല്ലാ മ്യൂസീഷ്യൻസും ചേർന്നിട്ടില്ലല്ലോ.
ഉം, ഉം.
അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്.